ഹായ്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ്, ഒരു അപ്ഡേഷനാണ്. വമ്പൻ ട്വിസ്റ്റുകളാണ് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരം ഡിവിഷൻ, ഞാൻ കൂടി താമസിക്കുന്ന പ്രദേശത്തുള്ളതാണ് കണിയാപുരം ഡിവിഷൻ. കണിയാപുരം ഡിവിഷനിൽ ഇത്തവണ ഇടതുപക്ഷം വലിയ സസ്പെൻസ് അവതരിപ്പിക്കുകയാണ്. അതായത് സീറ്റ് ഇക്കുറി കേരള കോൺഗ്രസിന് കൈമാറിയിരിക്കുകയാണ്. കേരള കോൺഗ്രസിന്റെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട മുഖവും ചാനൽ ചർച്ചകളിലൊക്കെ കണ്ട് പരിചിതമായിട്ടുള്ള AH ഹഫീസിനെ കണിയാപുരം ഡിവിഷനിൽ മത്സരിപ്പിക്കാൻ ഏകദേശം ധാരണയായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഏകദേശം ഔദ്യോഗികമായി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും കണിയാപുരം ഡിവിഷൻ നിലവിൽ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റാണ്. ഉനൈസ അൻസാരി വിജയിച്ചു കയറിയ ഈ ഡിവിഷനിലേക്ക് ഇക്കുറി വെള്ളറട cpm ഏറ്റെടുത്തുകൊണ്ട് കേരള കോൺഗ്രസിന് ഈ സീറ്റ് കൈമാറിയതായിട്ടുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇതിനെ സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ ഏകദേശം ധാരണയായതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വെള്ളറട വാർഡ് വച്ചൊഴിയാനായിട്ടുള്ള കാരണം, നേരത്തെ കേരള കോൺഗ്രസിന് വെള്ളറട ഡിവിഷനായിരുന്നു കൊടുത്തിരുന്നത്. വെള്ളറട ഡിവിഷനെ ഇക്കുറി അത് വനിതാ സംവരണമായ സന്ദർഭത്തിൽ അവിടെ മത്സരിപ്പിക്കാൻ വനിതാ കാൻഡിഡേറ്റ് കേരള കോൺഗ്രസിന് ഇല്ലാത്ത സാഹചര്യം വന്നപ്പോഴാണ് ജനറൽ സീറ്റ് ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് നിലവിലെ സിറ്റിംഗ് സീറ്റും കണിയാപുരം ഡിവിഷൻ, അതായത് ഇടതുപക്ഷത്തിന്റെ ഒരു ഉറച്ച കോട്ടയെന്ന വിലയിരുത്തലുള്ള ഒരു ഡിവിഷൻ തന്നെ കേരള കോൺഗ്രസിന് പകരം കൊടുത്തുകൊണ്ട് അർഹമായ പ്രാതിനിധ്യം മുന്നണിയിൽ അവർക്ക് ഉറപ്പിച്ചിരിക്കുകയാണ്. അതായത് കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായതിനു ശേഷം നടക്കുന്ന ഒരു ഫുൾ ഫ്ലഡ്ജ് ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കടന്നു വരുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് ഈ കടന്നു വരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള പ്രാതിനിധ്യവും ഉറപ്പാക്കിക്കൊണ്ട് അവരെ ഏറ്റവും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് ആണ് ഒരു സീറ്റ് നിർണ്ണയ ചർച്ചകൾ പുരോഗമിക്കുന്നത്. അതിപ്പോൾ തിരുവനന്തപുരം നഗരസഭയിലായിരുന്നാലും 3 സീറ്റുകൾ കൈമാറിയിട്ടുണ്ട്. നാലാഞ്ചിറ തുടങ്ങി പ്രധാനപ്പെട്ട 3 സീറ്റുകൾ, രണ്ടെണ്ണം മറ്റു രണ്ടെണ്ണം ഒന്ന് കിളവൂറം, അതാണ് ഒരു വാർഡ്, ഒന്ന് വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെ 3 വാർഡാണ് നിലവിൽ കേരള കോൺഗ്രസ് നൽകിയിട്ടുള്ളത്. അവർ വളരെയധികം സംതൃപ്തരാണെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കണിയാപുരം ഡിവിഷനിലെ ഈ സസ്പെൻസ് എന്ന് പറഞ്ഞാൽ നിലവിൽ ഒരുപക്ഷെ നേരത്തെ വനിതാ സംവരണമായിരുന്ന ഈ വാർഡിലേക്ക് cpm സ്ഥാനാർത്ഥിയായിട്ടുള്ള Kadinamkulam local committee secretary Rafi ഇവിടെ പ്രഥമ പരിഗണനയിലുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള ഏകദേശം ചർച്ചകളെല്ലാം ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അപ്രതീക്ഷിതമായിട്ട് ഈ സീറ്റ്, അതായത് കണിയാപുരം ഡിവിഷൻ കേരള കോൺഗ്രസിന് കൈമാറാൻ തീരുമാനിച്ചിട്ടുള്ളത്. കോൺഗ്രസ് ഇവിടെ ലീഗിന്റെ ഒരു കാൻഡിഡേറ്റിനെയും ഒപ്പം തന്നെ ലീഗിന്റെ കാൻഡിഡേറ്റ് ആയിട്ടുള്ള യാസറിനെയും ഒപ്പം ജസീം എന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ഈ ഡിവിഷനിലേക്ക് പരിഗണിക്കുന്നത്. കാര്യം അവരെ സംബന്ധിക്കുന്നിടത്തോളം ഇടതുപക്ഷത്തിന്റെ ഒരു ഉറച്ച കോട്ട എന്നുള്ള നിലയ്ക്ക് അതിനെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിപ്പോ കേരള കോൺഗ്രസിന് കൈമാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു വലിയ പ്രതീക്ഷ വെച്ച് പുലർത്താൻ പറ്റുന്ന ഒരു അവസരമുണ്ട് എന്ന് കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ജസീം ഉൾപ്പെടെയുള്ള പ്രമുഖരായിട്ടുള്ളവർക്ക് വലിയ സാധ്യതയുണ്ട്. ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ കേരള കോൺഗ്രസിന് കൈമാറുമ്പോൾ കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി തീരെ മോശമൊന്നുമല്ല. നിങ്ങൾ ചാനൽ ചർച്ചകളിൽ കണ്ട് പരിചിതമായിട്ടുണ്ടായിരിക്കും. ഹഫീസ് തലസ്ഥാനത്തെ cpm പ്രവർത്തകർക്ക് കൂടും വലിയ സ്വീകാര്യനായിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തി മത്സരിക്കാൻ രംഗത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരുപക്ഷെ ഹഫീസിനല്ലെങ്കിൽ റാഫി എന്നുള്ള കഠിനംകുളം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കൊടുത്താൽ പോലും അദ്ദേഹവും നേരത്തെയും അഴൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടും പ്രസിഡന്റായിട്ടൊക്കെ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. വളരെ ശക്തമായിട്ടുള്ളൊരു കാൻഡിഡേറ്റ് തന്നെയാണ് ആ ഒരു ഡിവിഷനിലേക്ക് പരിഗണിക്കപ്പെടുന്നത്. എന്തായാലും ഒരു സിറ്റിംഗ് വാർഡ് ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ഒരു കാഴ്ചപ്പാട്. അതിപ്പോ ഒരു പ്രത്യേക സാങ്കേതിക പ്രശ്നം വന്നപ്പോൾ, ഒരു വനിതാ സംവരണം വെള്ളറടയിൽ വന്നപ്പോൾ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്നുള്ള നിലയ്ക്ക് കേരള കോൺഗ്രസിന് അർഹമായ പ്രാതിനിധ്യം കൊടുക്കണമെന്നുള്ള നിലയ്ക്ക് കണിയാപുരം പോലൊരു ഡിവിഷൻ തന്നെ കൈമാറിക്കൊണ്ട് വളരെ ഒരു ത്രില്ലിംഗ് സസ്പെൻസ് ആണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുന്നോടിയായിട്ട് cpm കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ cpm നടത്തിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കമെന്ന് പറയുകയാണ്. അപ്പം ആ ഒരു നീക്കം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ പോലും വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. കാര്യം കണിയാപുരം പോലൊരു ഡിവിഷൻ അങ്ങനെ കേരള കോൺഗ്രസിന് കൈമാറിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം. എന്തായാലും ഹഫീസിനെ പോലൊരു സ്ഥാനാർത്ഥി അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് കേരള കോൺഗ്രസിന്റെ കൈവശം ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു വാർഡ് നിലനിർത്താനായിട്ട് അല്ലെങ്കിൽ ആ ഡിവിഷൻ നിലനിർത്താൻ ഈസി ആയിട്ട് കഴിയും. പോരാത്തതിന് ഈ പ്രദേശത്ത് തന്നെ മുൻപ് അദ്ദേഹം ജീവിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമോ അദ്ദേഹത്തിന്റെ റിലേറ്റീവ്സ് ഒക്കെ എന്തോ ഈ മേഖലയിൽ ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം ഈ പ്രദേശത്ത് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങൾ ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോൾ ഗംഭീര സസ്പെൻസുകളാണ് നടക്കുന്നത്. കണിയാപുരം ഡിവിഷന്റെ ചരിത്രത്തിലെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് കേരള കോൺഗ്രസ് ആ ഡിവിഷനിലേക്ക് മത്സരിക്കാൻ എത്തുന്നു എന്നുള്ള ഒരു വലിയ പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയായിട്ട് പിന്നെ കാണാം. ആകെ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ കലങ്ങി മറിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.